ഞാൻ വായിച്ചിട്ടുണ്ട് കുഞ്ഞാറ്റ ജനിച്ച സമയത്ത് ചേച്ചി ഭയങ്കര പൊസസീവ് അമ്മയായിരുന്നു എന്ന്. അവളെ ആരും അങ്ങനെ തൊടരുത് അല്ലേ, കൂടെ കൊണ്ടുപോകുന്നു. അപ്പം ആ മോൾക്ക് ശേഷം പിന്നെ ഇത്രയും ഗ്യാപ്പ് കഴിഞ്ഞ് മോനുണ്ടാവണം. അപ്പൊ എങ്ങനെയായിരുന്നു? അപ്പൊ നമ്മൾ ഓൾറെഡി ഒരു അമ്മയാണല്ലോ, അപ്പൊ എങ്ങനെയായിരുന്നു ഇതേ പൊസസീവ്നെസ് അന്നേരം ഉണ്ടായിരുന്നോ?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് തന്നെ, അതിന് ഒരു മാറ്റവും ഇല്ല. അവനെയും അതുപോലെ തന്നെ ഞാൻ ജോലി ചെയ്യുന്ന ആൾക്കാരുടെ കയ്യിൽ കുഞ്ഞിനെ ആഹാരം
കൊടുക്കൂല. അത് ഞാൻ ഒന്ന് ഇന്ററപ്റ്റ് ചെയ്യാണ്. ശിവൻ ചേട്ടൻ അത് എന്നോട് പറഞ്ഞു. ഞാൻ മോൻ്റെ കാര്യം ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞങ്ങൾ രണ്ടുപേരും മകനെ ജോലിക്കാരെ കൊടുത്ത് വളർത്തിയിട്ടില്ല. അവൾക്ക് പോകുമ്പോൾ ഞാനുണ്ടാവും, ഞാൻ പോകുമ്പോൾ ഉർവശി ഉണ്ടാവും.
ഉണ്ട്, തീർച്ചയായിട്ടും അങ്ങനെ ചെയ്തിട്ടുള്ളൂ. എൻ്റെ മോളെയും അതുപോലെ കൊണ്ടുനടന്നാണ് വളർത്തിയത്. കാരണം നല്ലോണം നോക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ ജോലി ചെയ്യുന്നവരായാലും, നമ്മൾ കുറച്ച് പറയുകയല്ല.
ആ ആ ആ അതെ.
കാരണം എത്രയോ പേര് ജോലിക്ക് പോകുന്ന സ്ത്രീകളുടെ വീട്ടിലെ കുട്ടികൾ അവരാണ് നോക്കുന്നത്.
ഉം.
പക്ഷെ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളെ അമ്മയൊക്കെ ജോലിക്ക് പോകുമ്പോഴും കൊണ്ട് നടന്ന് ഞങ്ങളെ ബന്ധുക്കളും അമ്മൂമ്മമാരും അവരൊക്കെയാണ് വളർത്തിയത്.
ഉം. ഉം.
അപ്പം എൻ്റെ മോനെ കുളിപ്പിച്ചതും എല്ലാം ഞങ്ങൾ തന്നെ, എൻ്റെ മോളെയും കുളിപ്പിച്ചതും ഒക്കെ ഞാൻ തന്നെ.
ഉം.
ആരുടെ കയ്യിലും കൊടുത്ത് കുളിപ്പിക്കാൻ പോലും ഞാൻ കൊടുത്തിട്ടില്ല കുഞ്ഞിലേ മുതൽ.
അയ്യോടാ. നമ്മൾ കാണുന്ന ഉർവശി അവാർഡൊക്കെ വാങ്ങിച്ച് ഇത്രയും വലിയ നടി, അപ്പൊ നമ്മളെന്താ വിചാരിക്കുക സ്വാഭാവികമായിട്ടും? അങ്ങനെയേ അല്ല.
അല്ല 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 അല്ല, ചോറ് കൊടുക്കുന്നതും എല്ലാം അവരുടെ ആ കാര്യങ്ങളെല്ലാം നോക്കുന്നത് ഞങ്ങൾ തന്നെയായിരുന്നു.
അയ്യോടാ. ഉം, ഉം, ഉം.
ബാത്റൂമിൽ പോലും പോകുമ്പോൾ ആ തുണി മാറ്റാൻ പോലും ഒരു ജോലിക്കാരെ ഞാൻ ഏൽപ്പിച്ചിട്ടില്ല. അവരെ കൊണ്ട് നനപ്പിക്കത്തില്ല. ഞാൻ തന്നെ കഴുകി ഉണക്കിയിടും, അല്ലെങ്കിൽ ചേട്ടൻ കഴുകി ഉണക്കിയിടും.
ആ.
കാരണം അവർക്ക് അതിന് ഒരു അറപ്പ് തോന്നാൻ പാടില്ല.
ആ.
കാരണം ഞാൻ നോക്കിയപ്പം ചെന്നൈയിൽ എൻ്റെ കുഞ്ഞിനെ നോക്കാൻ എന്ന് പറഞ്ഞാൽ പകൽ സമയത്ത് അത് കരയുന്നുണ്ടോ, തൊട്ടിലിൻ്റെ അടുത്ത് അപ്പുറത്തും ഇപ്പുറത്തും രണ്ടുപേരും ഇരിക്കത്തേ ഉള്ളൂ.
ആ. ഉം, ഉം. ഉം, ഉം.
കരയാണെന്നുണ്ടെങ്കിൽ എന്നെ വിളിക്കും, അല്ലെങ്കിൽ ചേട്ടനെ വിളിക്കും.
ആ.
ഞങ്ങൾ കൊടുക്കത്തില്ലായിരുന്നു.
എനിക്ക് തോന്നുന്നു രണ്ട് മക്കളുണ്ടായപ്പോഴും ചേച്ചി അവർക്ക് വേണ്ടി കരിയറിനെ അങ്ങ് മാറ്റി നിർത്തി അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് പ്രത്യേകിച്ച് ചേച്ചിയെ പോലെ ഇത്രയും റോൾസും ഇത്രയും അഭിനയം ഇതുള്ള നടി അങ്ങനെ ചെയ്യുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്.